ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഫിഷ് കട്ട്ലറ്റ് ആണ്. രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നതുണ്ട്, എയർ ഫ്രയറിൽ വെച്ചും ഇത് എണ്ണയിൽ വറുത്തെടുത്തതാണ്. ഇത് എയർ ഫ്രയറിൽ വെച്ചുണ്ടാ ഉണ്ടാക്കിയതാണ്. എയർ രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ദശയുള്ള മീനാണ് എടുത്തിരിക്കുന്നത്. പിലോപ്പിയ മീനാണ് എടുത്തിരിക്കുന്നത്. നല്ല ദശയുള്ള മീനാണ്. അതുകൊണ്ട് തന്നെ മുഴുത്ത പിലോപ്പിയ ആയതുകൊണ്ട് തന്നെ നല്ല ദശയുള്ള മീനാണ്. അത് നാല് കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തലയൊക്കെ മാറ്റി ദശയുള്ള ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു കാൽ കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ടില്ല. അതിനായിട്ട് തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി ആ ഉപ്പ് എല്ലായിടത്തും വരുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ അടുപ്പയിലേക്ക് വെച്ച് ഗ്യാസ് ഓൺ ചെയ്തു. ഞാനൊന്ന് മൂടി വെച്ച് നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് നേരം ലോ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. കാരണം അത് ചോ അത് ഒരു സ്ഥലത്ത് തന്നെ കിടന്ന് വേകുന്നത് കൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒന്ന് ഇട വെന്തിട്ടുണ്ട്, വെന്ത് വരുന്നുണ്ട്. ഇളക്കി ഇതുപോലെ ഒന്ന് തട്ടയൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും മൂടി വെച്ചു. കുറച്ച് നേരം കൂടി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളുടെ മീനിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ദശയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കണം. വേറൊരു പാത്രത്തിലേക്ക് മുള്ള് മാറ്റി ദശ വേർതിരിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് മുഴുത്ത മീനായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ദശ കിട്ടിക്കോളും. എന്നാലും സൂക്ഷിക്കണം, അരികിലൊക്കെ എത്തുമ്പോഴേ ആ മു മുള്ള് നമ്മുടെ ദശയുടെ കൂട്ടത്തിൽ പോരരുത്. അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിച്ച് ഒന്ന് അതിൻ്റെ ദശ ഇതുപോലെ മുള്ളൊക്കെ ഉണ്ടെന്ന് നോക്കി ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് വേർതിരിച്ചെടുക്കാം. നമ്മളെപ്പോഴും ഫിഷ് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ദശയുള്ള മീനായിരിക്കും എടുക്കേണ്ടത്.
ഇപ്പം ഞാൻ ആ ദശയെല്ലാം വേർ മുള്ളും ദശയും കൂടി വേർതിരിച്ച് മുള്ള് മാറ്റി ദശയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു അഞ്ച് പീസ് റസ്ക് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കാം. റസ്കിന് പകരം നമ്മൾക്ക് ബ്രെഡ് എടുത്താലും മതി. ഇതുപോലെ ചെറുതായിട്ട് നുറുക്കി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ബ്രെഡിൻ്റെ പീസാണെങ്കിലും റസ്കിൻ്റെ പീസാണെങ്കിലും ഞാനൊന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. ഇപ്പോൾ ഞാനത് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം പൊടിച്ചെടുക്കേണ്ടത്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം, അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ ഞാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ആ സവോളയൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. പച്ചമുളക് എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം ഇടുക. ഇനി എരിവ് കൂടുതൽ വേണമെങ്കിൽ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ എടുക്കുക, എരിവിനനുസരിച്ച് എടുക്കുക. ഞാൻ ഒരു സാമാന്യം എരിവുള്ള പച്ചമുളകായിരുന്നു, അതുകൊണ്ട് തന്നെ രണ്ട് മുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടു ഇട്ടു. അതിനുശേഷം രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം പച്ചമുളകും വേപ്പിലയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അതോടൊപ്പം തന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഞാൻ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ച് ഉടച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി ആ മസാലയൊക്കെ നമ്മളുടെ ഉരുളക്കിഴങ്ങിൽ ഒന്ന് പിടിക്കണം. അതിനായിട്ട് തന്നെ ആ സ്റ്റിക്ക് കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി അതോടൊപ്പം തന്നെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് ഉടച്ച് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതിരിക്കണം. അതിന് വേണ്ടിയിട്ട് തന്നെ ഉടച്ചതായിരുന്നു, എന്നാലും ഇനിയും കട്ടകളുണ്ടെങ്കിൽ ആ സ്റ്റിക്ക് കൊണ്ടൊന്ന് ഉടച്ചെടുക്കുക. നമ്മുടെ മസാലയൊക്കെ കിഴങ്ങിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ മീനിൻ്റെ ദശ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി ആ മീനൊക്കെ ആ മസാലയിൽ പിടിക്കുന്ന തരത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. ആ ഉരുളക്കിഴങ്ങും ആ മീനിൻ്റെ ദശയും അതുപോലെ തന്നെ ആ മസാലകളും എല്ലാം മീനിൽ നന്നായിട്ട് പിടിച്ചിരിക്കണം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കുരുമുളക് പൊടി ആവശ്യമെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ലേശം വിനാഗിരി, ആപ്പിൾ സിഡർ വിനാഗിരി ഒഴിക്കുന്നുണ്ട്, ഒരു ടീസ്പൂണോളം. ഇനി ആപ്പിൾ സിഡർ വിനാഗിരി ഇല്ല എങ്കിൽ നാരങ്ങ നീരൊഴിച്ചാലും മതി. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൊരിച്ച് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ആറട്ടെ. ആ ഒരു സമയം നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട ഇതുപോലെ ഒന്ന് ഉടച്ചൊഴിച്ച് കൊടുക്കാം. മിക്സിയിലിട്ട് നമ്മൾക്ക് ഉടച്ചെടുക്കുകയാണ് നല്ലത്. നമ്മൾ അത് പാത്രത്തിലിട്ട് സ്പൂണും കൊണ്ട് ഉടച്ചാൽ അതിനെക്കാട്ടി നല്ലത് നമ്മളിതുപോലെ മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചുകൊണ്ട് വന്നാൽ നന്നായിട്ട് നമുക്ക് അടി ലൂസായിട്ട് കിട്ടും. ഇനി നമ്മൾക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മളുടെ മീൻ മസാല ഒന്നും കൂടി ഒന്ന് ഇളക്കി കൈ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് ഞാൻ. അതിനുശേഷം നമ്മൾക്കിതുപോലെ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം.
ഞാനിപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനെ സാധാരണ ഒരു ഷേപ്പ് ഇതുപോലെ ആക്കി ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ കട്ട്ലേറ്റൊക്കെ. ഈ ഒരു ഷേപ്പിൽ ആക്കിയതിന് ശേഷം ആ മുട്ടയുടെ കൂട്ടിലേക്ക്, മുട്ടയുടെ ജ്യൂസിലേക്ക് ഒന്ന് മുക്കി മുക്കിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ആ റസ്കിൻ്റെ പൊടിയിലേക്ക് ഒന്ന് ഇട്ട് അതൊന്ന് ആ പൊടിയെല്ലാം അതിനകത്ത് ഒന്ന് പുരട്ടിയെടുക്കാം. വീണ്ടും നമ്മൾക്ക് അടുത്തതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി എണ്ണയിൽ വറുക്കുന്ന കട്ട്ലേറ്റ് കഴിക്കാൻ പാടില്ലാത്ത കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ എയർ ഫ്രയറിൽ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. ഉണ്ടാ ഈ ഉണ്ടാക്കുമ്പോഴും നമ്മൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒട്ടും എണ്ണ കുടിക്കാതെ ഈ ഒരു ടേസ്റ്റിൽ തന്നെ എയർ ഫ്രയറിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും അതുപോലെ തന്നെ ഷേപ്പാക്കി മുട്ടയുടെ ജ്യൂസിലൊന്ന് മുക്കി റൊട്ടിപ്പൊടി ഒന്ന് പുരട്ടി എല്ലായിടത്തും നന്നായിട്ട് ആ റൊട്ടിയുടെ പൊടി ഒന്ന് പുരട്ടിയെടുക്കണം. നന്നായിട്ട് പുരട്ടി. അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തു. ഇനി അതിൽ നിന്നും ഒരു എട്ടെണ്ണം ഉണ്ട്. അതിൽ നിന്നൊരു നാലെണ്ണം ഞാൻ എയർ ഫ്രയറിൽ വെച്ച് വറുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചെറിയൊരു കടായി ഞാൻ വെച്ചിട്ടുണ്ട്. വലിയ പാത്രം ഞാൻ വെക്കുന്നില്ല. ചെറിയ കടായിൽ എണ്ണ ഒഴിച്ചിട്ട് ഓരോന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ എണ്ണ വറുത്ത് കഴിഞ്ഞിട്ടുള്ള എണ്ണ ഉപയോഗിക്കത്തില്ല, അത് കളയത്തേ ഉള്ളൂ. ഇപ്പോൾ ചെറിയ പാത്രത്തിലാകുമ്പം കുറച്ചെണ്ണ ഒഴിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ചെറിയ കടായി, നോൺ സ്റ്റിക്കിൻ്റെ തന്നെയാണ്, ഒരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ഭാഗം എണ്ണ ഒഴിച്ചു കൊടുക്കുക. കാൽ ഭാഗവുമില്ല, കുറച്ച് ആ ഒരു കട്ട്ലേറ്റ് മുങ്ങിക്കിടക്കാവുന്ന വിധത്തിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുന്ന കഴിഞ്ഞതിന് ശേഷം കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലൊക്കെ എണ്ണ വരുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കട്ട്ലേറ്റ് ഞാൻ പതുക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. വീണ്ടും അതുപോലെ തന്നെ കട്ട്ലേറ്റ് അതിലേക്ക് നാല് കട്ട്ലേറ്റും ഞാൻ ഇതുപോലെ തന്നെ ആ എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാൻ അതിൻ്റെ മുകളിൽ എണ്ണ ചെല്ലുന്നില്ല എങ്കിൽ ഇതുപോലെയൊക്കെ സ്റ്റിക്ക് കൊണ്ടൊന്നൊക്കെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ആ നാല് കട്ട്ലേറ്റും ഞാൻ എണ്ണയ്ക്കകത്ത് വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നാല് കട്ട്ലേറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് എയർ ഫ്രയറിൽ വയ്ക്കാം. ഞാൻ ആ ഷീറ്റ് എടുത്ത് അതിനകത്ത് ബോക്സിലേക്ക് വെച്ചു. ഇനി നമുക്ക് എയർ ഫ്രയറിൻ്റെ അകത്തേക്ക് വയ്ക്കാം. ഇനി സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഇരുന്നൂറ് ഡിഗ്രിയിലാണ് ഞാൻ വയ്ക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് വെക്കുകയാണ്. പത്ത് മിനിറ്റ് നേരം വെച്ചിട്ട് പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ കൂട്ടിക്കൊടുത്താൽ മതി. ഒരു എട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പം നമ്മളുടെ കട്ട്ലേറ്റൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. കൈ പൊള്ളാതെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. വീണ്ടും അടച്ചു വെച്ചു. കണ്ടോ, അപ്പം നമ്മുടെ എയർ ഫ്രയറിലെ കട്ട്ലേറ്റ് റെഡിയായി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുത്തു റെഡിയായി. രണ്ട് കട്ട്ലേറ്റും എണ്ണയിൽ വറുത്തതും അതുപോലെ തന്നെ എയർ ഫ്രയറിൽ വറുത്തതും കണ്ടോ, രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. ടേസ്റ്റിനും വ്യത്യാസമില്ല, കാഴ്ചയിലും വ്യത്യാസമില്ല. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കേ.